ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുന്നത്. എന്നാൽ അതിനു മുൻപ് BJP account തുറന്ന ഒരു ലോക്സഭാ മണ്ഡലമുണ്ട്. ഗുജറാത്തിലെ സൂററ്റിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതിനെ തുടർന്ന് BJP സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ചരിത്രത്തിന് കൂടിയാണ് സൂററ്റ് സാക്ഷ്യം വഹിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു മണ്ഡലത്തിലെ വോട്ടർമാർ വോട്ട് ചെയ്യാതെ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സാധാരണ ഒരു മണ്ഡലത്തിൽ സ്വതന്ത്രർ ഉൾപ്പെടെ ഏറ്റവും കുറഞ്ഞത് 10ഓളം സ്ഥാനാർത്ഥികൾ ഉണ്ടാകും. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതിനെ തുടർന്ന് ശേഷിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ കൊണ്ട് BJP പത്രിക പിൻവലിപ്പിക്കുകയായിരുന്നു. സൂറത്തിലെ വോട്ടർമാർ 73 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താതിരിക്കുന്നത്. ഒരൊറ്റ സ്ഥാനാർത്ഥി മാത്രമാണ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിലുള്ളത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും സ്വതന്ത്രരായും 10ഓളം സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശം നൽകിയെങ്കിലും BJP സ്ഥാനാർത്ഥി എതിർ സ്ഥാനാർത്ഥികളുടെ അഭാവത്തിൽ എളുപ്പത്തിൽ വിജയിക്കുകയായിരുന്നു. റിസോർട്ട് രാഷ്ട്രീയം പോലെ ഈ സാഹചര്യവും മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെട്ടതാണെന്ന ആരോപണങ്ങൾ പല കോണിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശക്തമായ രാഷ്ട്രീയ ആരോപണവുമായി ആരും രംഗത്തില്ല. BJP സ്ഥാനാർത്ഥിക്ക് പുറമെ മത്സരിച്ച ബാക്കി 10ഓളം സ്ഥാനാർത്ഥികൾ എന്തുകൊണ്ട് നിശബ്ദരായി എന്ന അന്വേഷണവുമായി ചില മാധ്യമങ്ങൾ സൂററ്റ് വഴി കറങ്ങി നടക്കുന്നുമുണ്ട്. പത്രിക പിൻവലിച്ച സ്ഥാനാർത്ഥികളുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. അതിനു പുറമെ ഇക്കഴിഞ്ഞ ഞായറാഴ്ച മുതൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കുംഭാനി MISSING ആണെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കുംഭാനിയുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനമായ കുബേർ പബ്ലിസിറ്റിയിലെ യാഷ് മയാനി കുംഭാനിയോട് 3 ദിവസമായി സംസാരിക്കാൻ കഴിയുന്നില്ല എന്ന് മാധ്യമങ്ങളോടായി പറഞ്ഞു. അതുപോലെ തന്നെ കുംഭാനിയുടെ നിർദ്ദേശകരിൽ ഒരാളായ രമേശ് പൊളാരെയും കാണാതെ പോയിട്ടുണ്ട്. എന്തായാലും ഏപ്രിൽ 22-ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുകേഷ് ദലാൽ മണ്ഡലത്തിൽ നിന്നും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. നിലേഷ് കുംഭാനിയുടെ പത്രികയിലെ 3 നിർദ്ദേശകരുടെ ഒപ്പ് വ്യാജമാണെന്ന് കാണിച്ചാണ് തള്ളിയത്. നിർദ്ദേശിച്ചവരിൽ 2 പേർ കുംഭാനിയുടെ ബന്ധുക്കളാണ്. കോൺഗ്രസിന്റെ ബാക്കപ്പ് സ്ഥാനാർത്ഥിയായ സുരേഷ് പൽസാദയുടെ നാമനിർദ്ദേശവും വ്യാജ ഒപ്പാണെന്ന് കാണിച്ച് തള്ളുകയായിരുന്നു. നിരസിക്കപ്പെട്ട പ്രകടന പത്രിക കൂടാതെ സൂററ്റിൽ 9 സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. 4 സ്വതന്ത്രരും BJP, Bahujan Samaj party എന്നിവയിൽ നിന്നുമുള്ള സ്ഥാനാർത്ഥികളും അധികം അറിയപ്പെടാത്ത പാർട്ടികളിൽ നിന്നുമുള്ള 3 സ്ഥാനാർത്ഥികളുമാണ് പത്രിക സമർപ്പിച്ചത്. ഏപ്രിൽ 22ഓടെ ദലാൽ ഒഴികെയുള്ളവർ നാമനിർദ്ദേശ പത്രിക പൊടുന്നനെ പിൻവലിക്കുകയായിരുന്നു. ഇതോടെ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി അനായാസം വിജയിക്കുകയും ചെയ്യുകയായിരുന്നു.